ഇനി എന്നെ നോവിക്കാൻ വയ്യെന്ന തോന്നൽ ശക്തമായിരുന്നു. ഒരുപാട് വിശ്വസിച്ചുകൊണ്ട് അവഗണിക്കപ്പെട്ട് തളരുന്നതിനേക്കാൾ അങ്ങനെയൊരു സ്നേഹബന്ധം നിലനിൽക്കുന്നില്ലെന്ന് വിശ്വസിച്ച് പെരുമാറുന്നതല്ലേ നല്ലത്. കഴിഞ്ഞു പോയതൊന്നും ഒരിക്കലും ഒരു തെറ്റായി ഞാൻ കാണുന്നില്ല. ഞങ്ങളുടെ ജീവിതം അതിൻ്റെ ആഘോഷങ്ങളിൽ പങ്കിട്ടതെല്ലാം ആസ്വാദ്യപൂർണമായിരുന്നു. മനോഹരമായ ആ അധ്യായം അവസാനിച്ചുകൊണ്ട് മറ്റൊന്ന് തുടങ്ങുമ്പോൾ എനിക്കൊരു പരിഭ്രാന്തിയും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ലല്ലോ. അച്ചമ്മയെ ഒന്നുകൂടി കാണാൻ തോന്നിയില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടെ സഹായത്തിന് നിൽക്കുന്ന 3 സ്ത്രീകളുണ്ട്. മോള് പോകുവാണെന്നുള്ള ചോദ്യത്തിന് ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. താഴത്തെ നിലയിൽ തന്നെയാണ് നിഖിലയുള്ളത്. ആ ഭാഗത്തേക്ക് ഒന്ന് നോക്കാൻ പോലും ഞാൻ തുനിഞ്ഞില്ല. അവിടെ നിന്നിറങ്ങുമ്പോൾ കേശവനെ കാണണമെന്നാണ് തോന്നിയത്. ഭദ്രേട്ടനെ പോലെ അവനും പണ്ടേ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയതല്ലേ. അവൻ്റെ അടുത്ത് നിൽക്കാനും സ്നേഹത്തോട് തലോടാനും കൊതിച്ച നാളുകളുണ്ട്. ഇന്ന് അവൻ എന്നെ അറിയാം. കാണുമ്പോൾ അവൻ പ്രകടിപ്പിക്കുന്ന സ്നേഹം അതിൻ്റെ അടയാളമാണ്. ആ സ്നേഹവും എനിക്ക് നേടിത്തന്നത് ഭദ്രേട്ടൻ തന്നെയാണ്. തലകുലുക്കി അവൻ എന്നെ വരവേറ്റപ്പോൾ ആ തുമ്പിക്കൈയിൽ ചേർന്ന് നിന്ന് മുത്തി. അവനെൻ്റെ ഉടലിൽ പതിയെ ചുറ്റിയപ്പോൾ ചെറുതായി ഒന്ന് ഭയന്നെങ്കിലും എനിക്ക് ചിരിയും വരുന്നുണ്ട്. എത്ര ധൈര്യം സംഭരിച്ചാലും ചില ഭയങ്ങൾ ഇങ്ങനെയാണ്, ഇടയ്ക്കിടെ എത്തി നോക്കി പോകും. വിശ്വാസമുള്ളിടത്തൊക്കെ അവിശ്വാസമുള്ളതുപോലെ. ഭദ്രേട്ടൻ പറയുന്നത് പോലെ ഞാനും അവനോടെൻ്റെ പരിഭവങ്ങൾ പറഞ്ഞു. മനസ്സിലാകുന്നുണ്ടോ എന്തോ. പോകുവാണെന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറയുന്നത് പോലെ തുമ്പിക്കൈയാൽ ചുറ്റിയങ്ങ് നിന്നു. എത്ര പറഞ്ഞിട്ടും അവൻ എന്നെ വിട്ടില്ല. അതേ നിമിഷം തന്നെ അവൻ എന്നെ തൂക്കിയെറിയുന്നതും ഞാൻ ഒരുപാട് ദൂരേക്ക് തെറിച്ചു വീഴുന്നതും അവിടെയുള്ള കല്ലിൽ തല ശക്തിയായി ഇടിച്ച് ചോര വാർന്നു കിടക്കുന്ന എന്നെയും ചിന്തിച്ചുപോയി. എനിക്ക് ഈ ശീലം മുമ്പേ ഉള്ളതാണ്. സഞ്ചരിക്കുന്ന വാഹനം അടുത്ത നിമിഷം അപകടത്തിൽപ്പെടുമെന്നും ഞാനതിൽ മരിച്ചു പോകുമെന്നും സങ്കല്പിച്ച് കളയും. തിരുമേനി വന്നിട്ട് ശാസിച്ചപ്പോൾ പിണക്കത്തോടെ കേശവൻ വിട്ടുമാറി. അവന്റെ പാപ്പാന്മാർ പറഞ്ഞാൽ പോലും ചിലപ്പോൾ വല്ല ഓലമടലും കൊണ്ടുള്ള പ്രഹരം കിട്ടിയെന്ന് വരാം. അതാവും അവർ തിരുമേനിയെ വിളിച്ചു വരുത്തിയത്. തിരുമേനിയെ അവന് വലിയ ഇഷ്ടമാണ്. ദാ ധരിച്ചോളുക. ഒന്നും പറയാതെ കീറിയ വാഴയിലയിൽ ജപിച്ച് ചരട് നൽകി തിരുമേനി പറയുമ്പോൾ ഞാൻ അമ്പരന്ന് നോക്കി. ജാനകിയമ്മ പറഞ്ഞിട്ട് കുട്ടിക്ക് വേണ്ടി മാസപ്പിറന്നാളിനും വിശേഷ ദിവസങ്ങളിലും ഞാനിവിടെ പൂജ ചെയ്യുന്നുണ്ട്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മനസ്സിലെ വേദനയൊക്കെ വേഗത്തിൽ ഒഴിഞ്ഞു മാറാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക.
രേവതി നക്ഷത്രത്തിന് ഓരോ സമയത്തും ഓരോ സ്വഭാവമാണെന്നാണ്. ശത്രുക്കളെ സൃഷ്ടിക്കുന്നതിലും വലിയ കഴിവുണ്ട്. അതേപോലെ പക കനല് പോലെ നെഞ്ചിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ്. ദൈവിക ഭാവത്തോടൊപ്പം അസുരഭാവങ്ങളും ചേർന്ന് നിൽക്കുന്നുണ്ട്. നിമിത്തങ്ങളിൽ കാണുന്ന രൂപം കാളിദേവിയുടെയാണ്. വാശി അതിര് കടക്കാതെ സൂക്ഷിക്കുക. നിന്റെ വിരലുകളിൽ ഇനിയും രക്തം പുരളാതെ ഇരിക്കട്ടെ. ചില നിമിത്തങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവുന്നില്ല, അതുകൊണ്ട് പറഞ്ഞുവെന്ന് മാത്രം. ശക്തി പകപ്പോടെ നിന്നുപോയി. ഭയക്കേണ്ട, കുട്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ചില നിമിത്തങ്ങൾ കാണുമ്പോൾ അതിലൂടെ ഊഹിച്ചു പറയുന്നുവെന്ന് മാത്രം. അതിനപ്പുറം ഒരു കുറ്റക്കാരിയായി ആരോപിക്കാൻ എൻ്റെ പക്കൽ യാതൊരു തെളിവുമില്ല. ഞാനൊരു ദിവ്യനുമല്ല. കിഴക്ക് കറുത്താൽ കുളിർക്കുമെന്നും പടിഞ്ഞാറ് കറുത്താൽ പാറ പോലെയെന്നും പറയുന്നത് പോലെ ഒരു പ്രവചനം മാത്രം. കാലങ്ങളായി പ്രകൃതിയെ അറിഞ്ഞു ജീവിക്കുന്ന സാധാരണ മനുഷ്യർ പറയുന്നത് പോലെ ഭഗവാനെ വിശ്വസിച്ച് ജീവിക്കുന്ന ഞാൻ എനിക്ക് മുമ്പിൽ തെളിയുന്ന നിമിത്തത്തിലൂടെ പറഞ്ഞു പോകുന്നുവെന്ന് മാത്രം. മറ്റൊന്നും പറയാതെ തിരുമേനി പോകുമ്പോൾ കേശവനെ ഒന്ന് നോക്കി ഞാൻ നടന്നു നീങ്ങി. അവനെന്നെ വിളിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കാൻ തോന്നിയില്ല. തിരുമേനിക്കുള്ള ദിവ്യത്വം കേട്ടിട്ടുണ്ട്. പാലാഴിയിൽ കളവ് പോയ മുതലിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഭദ്രേട്ടനോട് പറഞ്ഞു കൊടുത്തത് തന്നെ തിരുമേനിയാണ്. എളിമയോടെ ഞാനൊന്നുമല്ലെന്ന് പറഞ്ഞാലും ഈശ്വരന്റെ അനുഗ്രഹം ആവോളമുള്ള മനുഷ്യനാണ്. ഞാനെന്നെ സൂക്ഷിക്കണം. ഓർമ്മ വെച്ചിട്ട് ഇത്രയും കാലങ്ങൾക്കിടയിൽ എനിക്ക് വേണ്ടി ഇങ്ങനെ പൂജകളാരും നടത്തിയ ഓർമ്മകളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവും ജാനകിയമ്മയെ ഓർത്ത് ഹൃദയമൊന്ന് പിടച്ചത്. അവിടെ നിന്ന് പോകുമ്പോൾ കേശവനും ജാനകിയമ്മയും ഹൃദയത്തിൽ വലിയൊരു ഭാരം തന്നെയായിരുന്നു. ഭദ്രേട്ടനോട് സ്നേഹക്കൂടുതലുണ്ടെങ്കിലും എന്നോടും ആ കരുതൽ കാണിച്ചിരുന്നല്ലോ. എൻ്റെ പേരിൽ നടത്തുന്ന പൂജയെക്കുറിച്ച് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ലല്ലോ. ചിലരങ്ങനെയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിക്കാറില്ല. പെട്ടെന്നെന്തോ ഡോക്ടർ നന്ദഗോപാലിന്റെ മുഖവും ഓർമ്മയിൽ തെളിഞ്ഞെങ്കിലും ഞാനത് ബോധപൂർവം മറക്കാൻ ശ്രമിച്ചു. അവരുടെ ജീവിതത്തിന് ശല്യമായി ഞാൻ വരരുതെന്ന് ഡോക്ടർ നന്ദഗോപാൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട ഓർമ്മ കൊണ്ടാവും ഞാനിപ്പോഴും പുള്ളിയെ ഉൾക്കൊള്ളാൻ മടിക്കുന്നതെന്ന് തോന്നുന്നു. എനിക്ക് പോലും ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു വാശിയും പിണക്കവും നിലനിൽക്കുന്നുണ്ട്. ചിന്തകൾ വേഗം വഴിതിരിച്ചു വിട്ടു. അതാവട്ടെ കേശവനിൽ എത്തി നിന്നു. ഭദ്രേട്ടനോ ഞാനോ എന്നൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നാൽ കേശവന് കൂറ് ആരോടാകുമെന്നാണ് പെട്ടെന്ന് ചിന്തിച്ചത്. എൻ്റെ തോന്നലിനെ അപ്പോൾ തന്നെ ശാസിക്കുകയും ചെയ്തു. ഭദ്രേട്ടനിലൂടെ എനിക്ക് കിട്ടിയവരുടെ കൂറളക്കാൻ മാത്രം ബുദ്ധിശൂന്യത സംഭവിച്ചു പോയിരിക്കുന്നു. സ്വന്തമായി ആരുമില്ലാതെ പോയവളുടെ, തനിച്ചാക്കപ്പെട്ടവളുടെ ജീവിതത്തിന്റെ അർത്ഥം തേടുന്നവളുടെ ചിന്തകളാണ്. ആരെങ്കിലുമൊക്കെ തനിക്കുണ്ടെന്ന തോന്നലുണ്ടാക്കാൻ വെറുതെ ഒരു ശ്രമം.
സത്യത്തിൽ എന്നിലേക്ക് അടുത്തവരൊന്നും എന്നോടുള്ള പ്രിയം കൊണ്ട് വന്നതായിരുന്നില്ല. മറ്റേതെങ്കിലും കാരണം കൊണ്ട് ചേർന്ന് നിന്നവരാണ്. അവർക്കെന്നെ സ്നേഹിക്കുന്നതിലും ചേർത്തു നിർത്തുന്നതിലും പരിമിതികളും ഉണ്ടാകും. ഇതുവരെ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും പലരുടെയും കളിപ്പാവയായി നിന്നതിൽ ദുഃഖം തോന്നിയെങ്കിലും അതിനും മീതെയായിരുന്നു മാത്യു അങ്കിളിന്റെ കാര്യം ഓർത്തപ്പോൾ. ഒപ്പം നിന്നുകൊണ്ട് അരവിന്ദ് നടത്തിയ പല കളികളും അയാൾക്ക് ജയിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. എത്ര സമർത്ഥമായി അയാൾ എല്ലാവർക്കും മുമ്പിൽ അഭിനയിച്ചു വഞ്ചിച്ചു. ഇപ്പോഴെന്തോ നിഖില ചേച്ചിയുടെ പ്രവൃത്തിയാണ് ഉചിതമെന്ന് തോന്നി. ചേച്ചിക്ക് തനിയെ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നാഥിന്റെ സഹായം ചോദിച്ചുകൊണ്ട് അയാൾക്കൊപ്പം നിന്നതിൽ എന്താണ് തെറ്റ്? ചേച്ചി ആഗ്രഹിച്ചതും മാത്യു സാറിന് അദ്ദേഹത്തിന്റെ മകളെ തിരികെ കിട്ടണമെന്നായിരുന്നില്ലേ? യഥാർത്ഥ ശത്രുക്കളെ മനസ്സിലായതുകൊണ്ടാവും ചേച്ചി ടീനയെ സുരക്ഷിതമായ ഇടത്തിലേക്ക് മാറ്റാൻ നാഥിന്റെ സഹായം വന്ന് തേടിയിട്ടുണ്ടാവുക. ഇന്ന് ഭദ്രേട്ടൻ ചേച്ചിയെ തെരഞ്ഞെടുത്തതിലും തെറ്റൊന്നുമില്ല. അവരുടെയൊക്കെ വാക്കുകൾ അർത്ഥവത്താക്കും പോലെ എന്നെ അവഗണിച്ചത് മാത്രമാണ് ദുഃഖം. ഇക്കാര്യത്തിൽ ഒരേ മനസ്സോടെ മുന്നോട്ട് നീങ്ങാമായിരുന്നല്ലോ. ചേച്ചിക്ക് ഭദ്രേട്ടനോടുള്ള ബന്ധത്തിലെ സ്വാർത്ഥതയുടെ സൂചനകൾ മുന്നേ ലഭിച്ചതിനാൽ അതെന്നോടും പ്രകടിപ്പിച്ചതിലും തെറ്റൊന്നും തോന്നുന്നില്ല. അത്രത്തോളം സ്വാതന്ത്ര്യം അവർക്കിടയിൽ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ നോക്കിയാൽ ഭദ്രേട്ടനിൽ എനിക്കെന്താണ് അവകാശം? കുറച്ചു മാസങ്ങളുടെ പരിചയം മാത്രമല്ലേ, അവരങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇതും എൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവം തന്നെയാണ്. കടന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ എന്നെ കുറ്റപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും ഹൃദയത്തെ തളർത്തിയോ നോവിച്ചോ രസിക്കും. ഒരിക്കലും ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചിന്തിക്കാറില്ല. തെറ്റുകളുടെ ഭാരം സ്വയം അങ്ങ് ചുമന്നു കളയും. ഭാരം വലിക്കുന്നത് കഴുതയുടെ ജോലിയാണെന്നതുപോലെ. അതിനെക്കുറിച്ച് ആലോചിക്കും തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാണ് തോന്നിയത്. സൈലന്റിലായ ഫോൺ ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് അഞ്ജനയുടെ മെസ്സേജ് കണ്ടത്. കുര്യൻ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ടുവെന്നും പാർട്ടിക്കാർ സംഘർഷം തുടങ്ങിയിട്ടുണ്ടെന്നും. പ്രതീക്ഷിച്ചതാണ്. എല്ലാ സത്യങ്ങളും അറിയാവുന്ന കുര്യനെ നാഥല്ലെങ്കിൽ ശ്രീധരൻ വെറുതെ വിടില്ലല്ലോ. എല്ലാവർക്കും അവരവരുടെ നിലനിൽപ്പല്ലേ പ്രധാനം. പിന്നെ നാഥ്, അയാൾ വളരെ ശ്രദ്ധയോടെ കരുക്കൾ നീക്കുന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ഭദ്രേട്ടന്റെ അവഗണനയല്ല ഞങ്ങളുടെ ബന്ധത്തിൽ നാഥ് സൃഷ്ടിക്കാൻ ശ്രമിച്ച പ്രതിസന്ധി. അതിന്റെ പേര് നിഖിലയെന്നാണ്. അയാളതിപ്പോൾ കൃത്യമായി എനിക്ക് നേരെ പ്രയോഗിച്ചിരിക്കുകയാണ്. അതേപോലെ കുര്യൻ ഉൾപ്പെടെ മനസ്സിലാക്കിയ ദേവനാഥ് എന്ന രഹസ്യം എങ്ങനെ സംരക്ഷിക്കപ്പെടണമെന്നും അയാൾക്കറിയാം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ അയാൾ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, അതുറപ്പാണ്.
അടുത്ത നിമിഷം ഇതൊന്നും എൻ്റെ ജീവിതത്തെ ബാധിക്കുന്നതല്ലല്ലോ എന്ന് തോന്നിപ്പോയി. ഞാനെന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് എൻ്റെ സമയം പാഴാക്കി കളയുന്നത്? മെസ്സേജ് കണ്ടത് മനസ്സിലായപ്പോൾ അഞ്ജു കോൾ ചെയ്തെങ്കിലും ഞാൻ റിജക്റ്റ് ചെയ്തു. അതുകൊണ്ടാവും ഒരു വട്ടം കൂടി അവൾ വിളിക്കാൻ ശ്രമിച്ചില്ല. കണക്കുകൾ ബാക്കി വെച്ച് ശീലമില്ലാത്തതിനാൽ അവിടെ നിന്നും നേരെ പോയത് മണിയാലത്തേക്കാണ്. ഈ നാട്ടിൽ നിന്ന് പോകും മുമ്പ് ഈ നാട്ടിൽ വെച്ച് കിട്ടിയതിൻ്റെ കടം തീർക്കണമല്ലോ. എന്ത് ധൈര്യത്തിലാണ് അവനെന്ന് എന്നെ അടിച്ചതെന്ന് അറിയണമല്ലോ. എനിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങാൻ ഞാൻ തന്നെ മതിയാവും. ദിവനെ കടത്തിക്കൊണ്ടു വന്നതുപോലെ ഇവനെയും പിടിച്ചു കെട്ടിയിട്ട് എൻ്റെ പ്രതികാരം തീർക്കാൻ അവസരമുണ്ടാക്കി ആരും എന്നോട് സഹതാപം കാട്ടേണ്ടതില്ല. അല്ലെങ്കിലും മണിയാലത്തെ വിമലിന്റെ അവിഹിത സന്തതികൾക്ക് തല്ലി പുളകം കൊള്ളാനുള്ള ഉപകരണമല്ല ഞാൻ. ചെന്ന് കയറിയത് വളരെ നല്ല സമയത്തായിരുന്നു. വിനീഷിന്റെ കുൽസിത പ്രവർത്തികൾക്ക് അയൽ വീട്ടിലെ തണ്ടുള്ള പോലീസുകാരന്റെ കയ്യിൽ നിന്ന് അടിയേറ്റു വാങ്ങുന്ന വിമൽകുമാർ. അയാൾ വന്ന് വീണത് എൻ്റെ കാൽച്ചുവട്ടിലാണ്. ജന്മം നൽകിയ മനുഷ്യനാണ്, പക്ഷെ യാതൊരു കരുണയും തോന്നിയില്ല. വിനീഷിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ എൻ്റെ കവളിൽ തല്ലിയ അയാൾക്ക് ഇതിലപ്പുറം കിട്ടണമെന്ന് എന്നിലെ പ്രതികാരദാഹി മോഹിച്ചുപോയി. അതുകൊണ്ട് തന്നെ കൈകൾ കെട്ടി ആ രംഗം നോക്കി നിന്നു പോയി. പോലീസുകാരനല്ലേ, ഓരോന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ദയയും കൂടാതെ കൊടുക്കുന്നുണ്ട്. സിന്ധു വായും പൊത്തി കരഞ്ഞൊലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. അയൽക്കാരൊക്കെ കാഴ്ചക്കാരായി കൂടിയിട്ടുമുണ്ട്. ഒരു മൂലയിൽ അടികൊണ്ട് ചുരുണ്ട് കിടപ്പുണ്ട് വിനീഷ്. മകന് തല്ല് കിട്ടുന്നതിൽ തടസ്സം പിടിക്കാൻ ചെന്നിട്ട് വാങ്ങിക്കൂട്ടുന്നതാണെന്ന് മനസ്സിലായി. ആരും അയാളെ തടയാൻ മുന്നോട്ട് വരുന്നില്ലെന്നതാണ് കാര്യം. വല്യച്ഛനാണ് എന്നെ ആദ്യം കണ്ടത്. മോളെന്ന് വിളിച്ച് അടുത്തേക്ക് വന്നെങ്കിലും എൻ്റെ കണ്ണുകൾ വിമൽകുമാറിൽ മാത്രമായിരുന്നു. അടികൊണ്ട് ചുവന്നു നിൽക്കുന്ന അയാളുടെ കവിൾത്തടം. തിരുമേനി പറഞ്ഞ എനിക്കുള്ളിലെ പക ഞാൻ തിരിച്ചറിഞ്ഞു. ശരിയാണ്, വെറുപ്പും പകയും എനിക്കുള്ളിൽ സ്ഥാനം പിടിച്ചാൽ പിന്നതിലൊരു മാറ്റം ഉണ്ടാവാറില്ല. ബാഗുമായി എവിടേക്കാണ് മോളെ? വല്യച്ഛൻ ചോദിച്ചു. ഇവിടേക്ക് വന്നതാ, സ്ഥിരമായി ഇവിടെ അങ്ങ് കൂടാമെന്ന് കരുതി. എന്റെ ശബ്ദത്തിലെ മൂർച്ച കൊണ്ടാവും വല്യച്ഛൻ പിന്നെയൊന്നും ചോദിച്ചില്ല. തുടരും.